സദൃശവാക്യങ്ങൾ അദ്ധ്യായം മുപ്പത് യാക്കയുടെ മകനായ ആഗൂരിന്റെ വചനങ്ങൾ ഒരു അരുളപ്പാട് ആ പുരുഷന്റെ വാക്യമാവിത് ദൈവമേ ഞാൻ അധ്വാനിച്ചു ദൈവമേ ഞാൻ അധ്വാനിച്ച് ക്ഷയിച്ചിരിക്കുന്നു ഞാൻ സകല മനുഷ്യരിലും മൃഗപ്രായനത്രേ മാനുഷ്യബുദ്ധി എനിക്കില്ല ഞാൻ ജ്ഞാനം അഭ്യസിച്ചിട്ടില്ല പരിശുദ്ധനായവന്റെ പരിജ്ഞാനം എനിക്കില്ല സ്വർഗത്തിൽ കയറുകയും ഇറങ്ങി വരികയും ചെയ്തവനാർ കാറ്റിനെ തന്റെ മുഷ്ടിയിൽ പിടിച്ചടക്കിയവനാർ വെള്ളങ്ങളെ വസ്ത്രത്തിൽ കെട്ടിയവനാർ ഭൂമിയുടെ അറികളെ ഒക്കെയും നിയമിച്ചവനാർ അവന്റെ പേരെന്ത് അവന്റെ മകന്റെ പേരെന്ത് നിനക്കറിയാമോ ദൈവത്തിന്റെ സകല വചനവും ശുദ്ധി ചെയ്തതാകുന്നു തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിച തന്നെ അവൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത് അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത് രണ്ടു കാര്യം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു ജീവപര്യന്തം അവ എനിക്ക് നിഷേധിക്കരുതേ വ്യാജവും ബോഷും എന്നോട് അകറ്റേണമേ ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന എന്നെ പോഷിപ്പിക്കണമേ ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആർ എന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എന്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാൻ സംഗതി വരരുതേ ദാസനെ കുറിച്ച് യജമാനനോട് ഏഷണി പറയരുത് അവൻ നിന്നെ ശപിപ്പാനും നീ കുറ്റക്കാരനായി തീരുവാനും ഇട വരരുത് അപ്പനെ ശപിക്കുകയും അമ്മയെ അനുഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ തന്നെ നിർമ്മലരായി തോന്നുന്നവരും അശുദ്ധി കഴുകിക്കളയാത്തവരുമായ ഒരു തലമുറ അയ്യോ ഈ തലമുറയുടെ കണ്ണുകൾ എത്ര ഉയർന്നിരിക്കുന്നു അവരുടെ കണ്ണിമകൾ എത്ര പൊങ്ങിയിരിക്കുന്നു എളിയവരെ ഭൂമിയിൽ നിന്നും ദരിദ്രരെ മനുഷ്യരുടെ ഇടയിൽ നിന്നും തിന്നുകളവാൻ തക്കവണ്ണം മുമ്പല് വാളായും അണപ്പല്ല് കത്തിയായും ഇരിക്കുന്ന ഒരു തലമുറ കന്നട്ടയ്ക്ക് തരിക തരിക എന്ന രണ്ട് പുത്രിമാർ ഉണ്ട് ഒരിക്കലും തൃപ്തി വരാത്തത് മൂന്നുണ്ട് എന്ന് പറയാത്തത് നാലുണ്ട് പാതാളവും വന്ധ്യയുടെ ഗർഭപാത്രവും വെള്ളം കുടിച്ച് തൃപ്തി വരാത്ത ഭൂമിയും മതിയെന്നു പറയാത്ത തീയും തന്നെ അപ്പനെ പരിഹസിക്കുകയും അമ്മയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിനെ തോട്ടരികത്തെ കാക്ക കൊത്തിപ്പറിക്കുകയും കഴുകൻ കുഞ്ഞുങ്ങൾ തിന്നുകയും ചെയ്യും എനിക്ക് അതിവിസ്മയമായി തോന്നുന്നത് മൂന്നുണ്ട് എനിക്ക് അറിഞ്ഞുകൂടാത്തത് നാലുണ്ട് ആകാശത്ത് കഴുകന്റെ വഴിയും പാറമേൽ സർപ്പത്തിന്റെ വഴിയും സമുദ്രമധ്യേ കപ്പലിന്റെ വഴിയും കന്യകയോടുകൂടെ പുരുഷന്റെ വഴിയും തന്നെ വ്യഭിചാരിണിയുടെ വഴിയും അങ്ങനെ തന്നെ അവൾ തിന്ന് വായ തുടച്ചിട്ട് ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ലെന്ന് പറയുന്നു മൂന്നിന്റെ നിമിത്തം ഭൂമി വിറയ്ക്കുന്നു നാലിൻ്റെ നിമിത്തം അതിന് സഹിച്ചുകൂടാ ദാസൻ രാജാവായാൽ അവന്റെ നിമിത്തവും ഘോഷൻ തിന്നു തൃപ്തനായാൽ അവന്റെ നിമിത്തവും വിലക്ഷണയ്ക്ക് വിവാഹം കഴിഞ്ഞാൽ അവളുടെ നിമിത്തവും ദാസി യജമാനത്തിയുടെ സ്ഥാനം പ്രാപിച്ചാൽ അവളുടെ നിമിത്തവും തന്നെ ഭൂമിയിൽ എത്രയും ചെറിയവയെങ്കിലും അത്യന്ത ജ്ഞാനമുള്ളവയായിട്ട് നാലുണ്ട് ഉറുമ്പ് ബലഹീന ജാതി എങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വയ്ക്കുന്നു കുഴിമുയൽ ശക്തിയില്ലാത്ത ജാതി എങ്കിലും അത് പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്നു വെട്ടിക്കിളിക്ക് രാജാവില്ല എങ്കിലും അതൊക്കെയും അണിയണിയായി പുറപ്പെടുന്നു പല്ലിയെ കൈകൊണ്ട് പിടിക്കാം എങ്കിലും അത് രാജാക്കന്മാരുടെ അരമനകളിൽ പാർക്കുന്നു ചന്തമായി നടകൊള്ളുന്നത് മൂന്നുണ്ട് ചന്തമായി നടക്കുന്നത് നാലുണ്ട് മൃഗങ്ങളിൽ വെച്ച് ശക്തിയേറിയതും ഒന്നിനും വഴിമാറാത്തതുമായ സിംഹവും നായാട്ടു നായും കോലാട്ടുകൊറ്റനും സൈന്യസമേതനായ രാജാവും തന്നെ നീ നിഗളിച്ചു ഭോഷത്വം പ്രവർത്തിക്കുകയോ ദോഷം നിരൂപിക്കുകയോ ചെയ്തു പോയെങ്കിൽ കൈകൊണ്ട് വായ്പൊത്തിക്കൊള്ളുക പാൽ കടഞ്ഞാൽ വെണ്ണയുണ്ടാകും മൂക്ക് ഞെക്കിയാൽ ചോര വരും കോപം ഇളക്കിയാൽ വഴക്കുണ്ടാകും